വേനലിന്റെ കാഠിന്യം കൂടിയതോടെ കാട്ടാക്കട താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ ശുദ്ധജലം കിട്ടാതെയായി. വിവിധ പ്രദേശങ്ങളിലെ ഒട്ടുമിക്കയിടങ്ങളിലും കിണറുകളിലും ജലം കുറഞ്ഞു തുടങ്ങി. ഇതിനിടെയാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ തൂങ്ങാമ്പാറ പതിനാറാം വാർഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം നിലച്ചത്. ഇരുപതോളം കുടുംബങ്ങൾക്കാണ് കുടിവെള്ളം കിട്ടാത്തത്. ഇതോടെ പ്രദേശത്തുള്ളവർ കാട്ടാക്കട വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് വെള്ളമില്ല. നിരവധി തവണ നേരിട്ടും അല്ലാതെയും പരാതി പറഞ്ഞെങ്കിലും നാളിതുവരെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ഇവർ പറഞ്ഞു. ഇതേ തുടർന്നാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അധികൃതരെ സമീപിക്കുമ്പോഴും അവർ പറയുന്നത് ഇന്ന് ശരിയാകും, നാളെ ശരിയാകുമെന്നാണ്. എന്നാൽ ഈ വേനൽ കാരണം പ്രദേശത്ത് ശുദ്ധജലം കിട്ടാനില്ലാത്ത സ്ഥിതി വന്നതോടെ പ്രദേശത്തെ വീടുകളിലെ പൈപ്പുകളെല്ലാം നോക്കുകുത്തിയായി മാറി. ജലജീവൻ പദ്ധതി പ്രകാരവും അല്ലാതെയും കിട്ടിയ കണക്ഷനുകളല്ലെന്നും തങ്ങൾ പണമടച്ചെടുത്ത കണക്ഷനുകളാണ് ജലം നൽകാത്തതെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കാട്ടാക്കട പ്രദേശത്ത് കാളിപാറ ശുദ്ധജല പദ്ധതിയിലെ പ്രധാന പൈപ്പിൽ നിന്നുമാണ് ഈ പ്രദേശങ്ങൾ ശുദ്ധജലം എത്തിക്കുന്നത്. കാട്ടാക്കട പഞ്ചായത്തിലെ മറ്റു വാർഡുകളിലെല്ലാം ശുദ്ധജലം തടസ്സമില്ലാതെ ലഭിക്കുന്നു. എന്നാൽ ഈ പ്രദേശത്ത് മാത്രം വെള്ളമില്ലാത്ത അവസ്ഥയാണ്. അതേസമയം ഈ പ്രദേശത്തേക്കുള്ള വാൽവ് അടച്ചുവെച്ചതായാണ് ആരോപണം ഉയരുന്നത്.
കോണം സ്ഥലത്താണ്. ഞങ്ങൾക്ക് ഒന്നര മാസം കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ഈ അണ്ണൻ്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് കുടിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം തരുന്നത്. ഇപ്പം അവരെ കിണറ്റിൽ ഞങ്ങൾക്ക് വെള്ളം കുറഞ്ഞ് ഇന്നലെ അവരെ കിണർ ഇറച്ചി ചെളിയായി. ഞങ്ങൾക്ക് ഇന്നോട്ട് വെള്ളമില്ല. ഞങ്ങൾ ഒന്നര മാസം കൊണ്ട് വെള്ളമില്ലാതെ കിടക്കണേ. ഇവിടെ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ വന്ന് പറഞ്ഞ് അപ്പോഴൊക്കെയും സാറില്ല.
വാർഡ് വാർഡ് മെമ്പർ അടുത്ത് പറഞ്ഞോ?
പിന്നെ ഇതാ സാ വാർഡ് മെമ്പറോടും പറഞ്ഞ് പറഞ്ഞപ്പോൾ വാർഡ് മെമ്പർ പറയണത് ഞാൻ എന്ത് ചെയ്യാം, ഒരിടം വെള്ളമില്ല വെള്ളമില്ല എന്നാണ് പറയണത്.
വാർഡ് മെമ്പർക്ക് വെള്ളം കിട്ടുന്നുണ്ടോ?
ആ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേന് സാറ് ഒരു ദിവസവും കാണൂല, ഇതാ ഇപ്പം വരും പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് എന്നും പറഞ്ഞ് ഞങ്ങളെ മൂന്ന് നാല് ദിവസം കൊണ്ട് പിടിച്ചിരുത്തി. ഒരു ദിവസം ഞങ്ങളിവിടെ പറഞ്ഞ് നിങ്ങൾ പോയി ഇന്ന് എന്തായാലും തീർച്ചയായും വെള്ളം വരും, നിങ്ങൾ പാത്രങ്ങളെല്ലാം എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് ഉറക്കം ഒഴിഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ഒന്നര മാസം കൊണ്ട് ഞങ്ങൾ കൊറ്റമ്പള്ളി ചാനലിൽ ഡെയിലി ഞായറാഴ്ച ദിവസം ഇരുന്നൂറ് രൂപ കൊടുത്താണ് ഞങ്ങൾ തുണി കഴുകാൻ പോകുന്നത്. അത് ഇപ്പം അവിടെ.
തൂങ്ങാമ്പാറ പതിനാറാം വാർഡ്, പതിനാറാം വാർഡിലെ ഈ കുറച്ച് പെണ്ണുങ്ങളെ ദാഹജലത്തിന് വേണ്ടി നെട്ടോട്ടം തിരിയുക, നെട്ടോട്ടം. ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് വാർഡ് മെമ്പർ വാർഡ് മെമ്പർ ഇതുവഴി പോയെന്ന് പറയുന്നത്. ഞാൻ വന്നില്ല, അന്നേരം ഞാൻ വന്നില്ല. വാർഡ് മെമ്പർ ഇതിലേ പറഞ്ഞു. വാർഡ് മെമ്പർ ഞാൻ അവിടെ വെച്ച് വിളിച്ചു. വാർഡ് മെമ്പർ വിളിച്ചു, അണ്ണാ അവിടെ കൊടുക്കണേ, ഇവിടെ കൊടുക്കണം, മറ്റടുത്ത് കൊടുക്കണേ. വാർഡ് മെമ്പർ വീട്ടിൻ്റെ വരെ ദാഹജലം വരുന്നുണ്ട്. വാർഡ് മെമ്പർ എൻ്റെ വീടിൻ്റെ മുകളിലാണ് വാർഡ് മെമ്പർ താമസിക്കണേ, അതുവരെ ദാഹജലം വരുന്നുണ്ട്. ഇന്നലെ ദാഹജലം അവിടെ വരുന്നുണ്ട്. ഇത് പറഞ്ഞാൽ താഴോട്ടുള്ളവർക്ക് വെള്ളമില്ല. പാറയുടെ സൈഡിലാണ് ഇവർ താമസിക്കുന്നത്. പാറ പാറ തൂങ്ങാമ്പാറ സൈഡിലാണ് ഇവർ താമസിക്കുന്നത്. അവിടെ കയറ്റം കയറാൻ വെള്ളം തുകയില്ല. പക്ഷേ ഇവിടെ നിന്ന് കയറ്റം കയറി വരാൻ വാർഡ് മെമ്പറെ വീട്ടിൽ വീട് വരെ വരാൻ കയറ്റത്തിന് ഒരു കുഴപ്പമില്ല, ആ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല കയറ്റം കയറി വരാൻ.
ഈ പാറയിൽ നേരെ താഴെ ഇത് താമസിക്കുന്ന ഇതുങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് വെള്ളത്തിന് കയറി ബുദ്ധിമുട്ട്. ഒരു മാസം ഒന്നര മാസമായി. ഇപ്പൊ നെറ്റ് പറഞ്ഞാൽ നെറ്റ് ഒന്നര മാസമായി വെള്ളം വെള്ളം കിട്ടാതെ വന്നിട്ട്. ഇന്ന് ഈ വെള്ളം കിട്ടാതെ ഇവിടെ ഇവിടുന്ന് ഈ ഓഫീസ് അടയ്ക്കാൻ സമ്മതിക്കില്ല. ഈ ഓഫീസിൽ എന്ത് വന്നാലും ശരി, അല്ലെങ്കിൽ എന്നെ ജയിലിൽ കൊണ്ടുപോട്ടെ. ഇപ്പൊ ഓഫീസ് ജോലി നിർവഹണം തടസ്സപ്പെട്ടെന്ന് പറഞ്ഞിട്ട് എന്നെ പിടി ജയിലിൽ കൊണ്ടുപോയാലും വേണ്ടില്ല. കുറച്ച് തന്നെ നിൽക്കാൻ പോണ്.
എത്ര കുടുംബങ്ങളുണ്ട് ഈ അവിടെ?
പത്ത് പതിനഞ്ച് കുടുംബങ്ങളുണ്ട്.
പത്ത് പതിനഞ്ച് കുടുംബങ്ങളായിട്ട് ഒരു മാസത്തോളം വെള്ളം
വെള്ളം ഇല്ല,
ഒന്നര മാസമായി.
കിട്ടുന്നില്ല.
ഒന്നര മാസത്തിലെ ഒരു തുള്ളി വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയില്ല.
ഇതിനാലിടയ്ക്ക്
ഈ വാട്ടർ അതോറിറ്റിയിൽ അറിയിച്ചപ്പോൾ എന്താണ് അവർ പറയുന്നത്?
വാട്ടർ അതോറിറ്റി അവർ പറയുന്നത് പിന്നെ ഇത് അങ്ങ് നാട്ടിക്കോണത്തോ ചെട്ടിക്കോണത്തോ അങ്ങ് ആഴകാലിൽ നിൽക്കുന്ന ഈ വരട്ടത് എന്തിനാ അവിടെ പോയി ഒന്നര മാസത്തിന് ഒന്നര മാസം കൊണ്ട് വെള്ളം അവിടെ പോയി നോക്കാൻ സമയമുണ്ട്. ഓവർസിയർ അവിടെ പോയി നോക്കാൻ വാർഡ് സമയമുണ്ട്. അവിടെ വാർഡ് മെമ്പർ ഒരു കാര്യം വാർഡ് മെമ്പർ വാർഡ് മെമ്പർ പറഞ്ഞു നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ മതിയെന്ന്. ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് അതിന് സ്ഥലമില്ല, സമയമില്ല. ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് സമയമില്ല. മനസ്സിലായില്ലേ? ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് അതിന് സമയമില്ല, സമയം സമയമില്ല.